സെന്റിന് വെറും 2 ലക്ഷം രൂപ വെച്ചിട്ട് 54 സെന്റ് സ്ഥലം ആവശ്യാനുസരണം മുറിച്ചും തരും. വീട്, ഫ്ലാറ്റ്, അപ്പാർട്ട്മെൻറ്റ്, വില്ല പ്രൊജക്റ്റ് എന്നിവയ്ക്കൊക്കെ അനുയോജ്യമായിട്ടുള്ള കിഡ്ലം പ്ലോട്ടാണ്. കറക്റ്റ് ലൊക്കേഷൻ എവിടെ വരുന്നത് അറിയോ? REC കോളേജിൻ്റെ മെയിൻ ഗേറ്റിൻ്റെ അടുത്ത് REC സ്കൂളിൻ്റെ അടുത്തേക്ക് വരുന്ന റോഡിൽ ജസ്റ്റ് ഒരു 500 മീറ്റർ വന്നാൽ ചേനോത്താണ് നമ്മൾ ഈ 54 സെന്റ് സ്ഥലം വരുന്നത്. ടോട്ടൽ നമുക്ക് ഇവിടെ വരുന്നത് 54 സെന്റ് സ്ഥലം. അതിൽ 37 സെന്റ് സ്ഥലത്ത് ഈ ഒരു വീട് വരുന്നുണ്ട്. ടോട്ടൽ 2000 സ്ക്വയർ ഫീറ്റിൽ അഞ്ച് ബെഡ്റൂമിലാണ് നമ്മൾ ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. വീടിന് മുപ്പത് കാര്യമായിട്ട് വില ഒന്നും കണ്ടിട്ടില്ല. നിലവിൽ ഏകദേശം 10-15 റുപ്യ വാടക കിട്ടിക്കൊണ്ടിരിക്കുന്ന വീടാണ് കേട്ടോ. എനി ടൈം ബസ് സർവീസുള്ള REC bus ഇറങ്ങിയാൽ ജസ്റ്റ് നമ്മളെ പ്ലോട്ടിലേക്ക് 500 മീറ്റർ മാത്രമേ വരുന്നുള്ളൂ കേട്ടോ. അത് മുറ്റത്ത് വരെ നമുക്ക് വണ്ടി സൗകര്യവും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. മാത്രമല്ല, നമ്മളെ പ്ലോട്ടിൽ വറ്റാത്തൊരു അടിപൊളി കിണറും വരുന്നുണ്ട്. ഏകദേശം 40-ഓളം തെങ്ങും നമ്മളെ പ്ലോട്ടിൽ വരുന്നുണ്ട്. അതേപോലെ തന്നെ 40-ഓളം കവുങ്ങ് വരുന്നുണ്ട്. അതേപോലെ തന്നെ ചക്ക, മാങ്ങ എന്ന് വേണ്ട, ഇവിടെ ഇല്ലാത്ത ഫ്രൂട്ട്സ് സാധനങ്ങളൊന്നുമില്ല. എല്ലാവിധ ഫലവൃക്ഷങ്ങളും നമ്മളെ പ്ലോട്ടിൽ വരുന്നുണ്ട്. അത് മാത്രമല്ല, നമ്മൾ ഈ പ്ലോട്ടിൻ്റെ 500 മീറ്റർ പരിധിയിൽ കുട്ടിക്ക് വിദ്യാഭ്യാസത്തിന് ആവശ്യമായ സൗകര്യങ്ങളും അതേപോലെ തന്നെ ആരാധനാലയങ്ങളും വരുന്നുണ്ട്. ഇവിടെ ടോട്ടൽ വരുന്നത് 54 സെൻറ്റിൽ ഒരു 16 സെൻറ്റ് സെപ്പറേറ്റ് വരുന്നുണ്ട്. അത് ആവശ്യാനുസരണം നിങ്ങൾക്ക് മുറിച്ചും തരും. പിന്നെ മുറിക്കുന്ന സമയത്ത് റേറ്റിൽ ചെറിയ വ്യത്യാസങ്ങളൊക്കെ വരും കേട്ടോ. ടോട്ടലായിട്ട് ഈ 54-ന് മുപ്പത് ചോദിച്ചത് സെൻറ്റിന് വെറും 2 ലക്ഷം റുപ്യ. അതും നെഗോഷ്യബിൾ പ്രൈസാണ് കേട്ടോ. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ ഈ മുകളിൽ കാണുന്ന നമ്പറിൽ ഇവിടെ വന്ന് കണ്ട് കാര്യങ്ങളൊക്കെ സംസാരിക്കാൻ വേണ്ടി ഓണർ നമ്പർ ഞാൻ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെയുള്ള വീടോ സ്ഥലമോ ബിൽഡിങ്ങോ ഫ്ലാറ്റോ വിൽക്കാനാണെങ്കിലും വാങ്ങാനോ റെന്റിനാണെങ്കിലും താഴെ കാണുന്ന Budget Friendly കോൺടാക്ട് ചെയ്താൽ അതിൻ്റെ കാര്യം നമ്മൾ സെറ്റായി തരും.